നമസ്കാരം. ജൂൺ പത്തൊൻപതിന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇരുപത്തി മൂന്നോടുകൂടി പി വി അൻവറിന് ശേഷം നിലമ്പൂരിൽ ആര് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് മൂന്നാം തവണയാണ് നിലമ്പൂർ എന്ന നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഇതിനു മുൻപ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്ന ഒരാളായിരുന്നു നിലമ്പൂരിലെ എം എൽ എ എന്ന് നമുക്കറിയാം. ഒരുപക്ഷേ കേരളത്തിൽ ആദ്യമായി അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടായിരുന്ന ഒരു M L A M L A ആയിരിക്കുന്ന സമയത്ത് തന്നെ വെടിയേറ്റ് മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആ ഒരു കാര്യം ഒരു വെടിയൊച്ചയിൽ അദ്ദേഹത്തിന്റെ ജീവൻ അദ്ദേഹത്തിന് വെടിയേണ്ടി വന്ന ഒരു സാഹചര്യം. ആ അതുമായി ബന്ധപ്പെട്ടിട്ട് ആര്യാടൻ മുഹമ്മദ് എന്ന നിലമ്പൂരിന്റെ സ്വന്തം ഉസ്താദ് എന്ന് പറയുന്നതും ശരി, നിലമ്പൂരിനെ ഏറെക്കാലം തൻ്റെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന നേതാവ് കോൺഗ്രസിലെ അദ്ദേഹമാണ് അതിനകത്ത് കുറ്റാരോപിതൻ എന്ന് പറഞ്ഞിരുന്നു. കുറ്റ അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ, സഖാവ് കുഞ്ഞാലിയുടെ മരണമൊഴിയിൽ ഉണ്ടായിരുന്നത് ആര്യാടൻ മുഹമ്മദ് തന്നെയാണ് തന്നെ വെടിവെച്ചത് എന്ന് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറെ വന്നു. അതിനുശേഷം തെളിവുകളുടെ അഭാവത്തിൽ ഒരു ട്രാക്ടർ ഡ്രൈവറാണ് ഇതിന്റെ കൊലപാതകി, ഇദ്ദേഹത്തെ കൊന്നത് എന്ന് പറയുന്നു. അതിന് പകരമായി സി പി എംകാർ അവരെ ആ ട്രാക്ടർ ഡ്രൈവറെയും കൊലപ്പെടുത്തി എന്ന തരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ വക്കീൽ വാദിക്കുകയും തുടർന്ന് ആ കുറ്റ വിമോ കുറ്റത്തിൽ നിന്ന് വിമോചിതനായി അദ്ദേഹം വീണ്ടും രംഗത്തിറങ്ങുകയും ചെയ്ത ഒരു ചരിത്രമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ആ എൺപതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി ഹരിദാസ് എന്ന് പറയുന്ന ആൾ ആര്യാടൻ മുഹമ്മദിന് വേണ്ടിയിട്ട് തൻ്റെ ഈ ഒരു കുറ്റ കുറ്റത്തിൽ നിന്നൊക്കെ മുക്തനായി ആര്യാടൻ മുഹമ്മദ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായും പറഞ്ഞു, ഹരിദാസെ നീ രാജിവെച്ചോളൂ, ഞാൻ വീണ്ടും മത്സരിക്കട്ടെ എന്ന് പറഞ്ഞു. വീണ്ടും അങ്ങനെ ആ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും ആര്യാടൻ മുഹമ്മദ് ആ മണ്ഡലത്തിന്റെ എം എൽ എ ആയി വരികയും ചെയ്യുന്നു. പിന്നീട് ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വീണ്ടും ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും ഇതാണ് ചരിത്രമെന്നിരിക്കലും ആര്യാടൻ മുഹമ്മദിനോടും ആ കുടുംബത്തോടും തെറ്റിപ്പിരിഞ്ഞിട്ടാണ് നിലമ്പൂരിൽ പി വി അൻവർ ഒരു ശക്തി ആർജിച്ചു വരുന്നത്. കഴിഞ്ഞ രണ്ട് ടേമുകളിലായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എട്ട് വർഷക്കാലത്തോളം ആ നിലമ്പൂരിനെ കൊണ്ടു നടന്നത് പി വി അൻവർ തന്നെയാണ് നമുക്കറിയാൻ കഴിയും. ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കിയ, ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള ഒരു എം എൽ എ എന്നുള്ള നിലയിൽ തന്നെയാണ് പി വി അൻവറിന്റെ ഒരു പ്രാതിനിധ്യം. ആര്യാടൻ മുഹമ്മദിനോട് പിണങ്ങിയതിനു ശേഷം അദ്ദേഹം സി പി എമ്മിന്റെ ഇടത് സ്വതന്ത്രനായി അവിടെ മത്സരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതായത് പിന്നീട് ഇങ്ങോട്ട് വന്ന ഒരു കാലയളവിൽ എന്തുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞു എന്നുള്ളൊരു ഒരു ഒരു ഭാഗം അവിടെ നിൽക്കുന്നു. നമുക്കറിയാം, ദത്താത്രേയ ഹൊസബാള എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു മുഖ്യ പ്രവർത്തകൻ വന്നപ്പോൾ അദ്ദേഹത്തെ കാണാനായി എം ആർ അജിത് കുമാർ അവിടെ എത്തുന്നു തുടങ്ങി നിരവധി പി കെ ശശിക്കെതിരായ ആരോപണങ്ങൾ, ഒടുവിൽ പിണറായിസം തുലയട്ടെ എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ്, കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന് തുടങ്ങി നിരവധിയായി ഇടതുപക്ഷ സർക്കാരിനെ കടന്നാക്രമിക്കുകയും ഒടുവിൽ രാജിവെച്ച് പുറത്താകുകയും ചെയ്ത ഒരാളാണ് പി വി അൻവർ എന്ന് നമുക്കറിയാം. ഇനി പി വി അൻവറിന്റെ എന്തുകൊണ്ട് പി വി അൻവർ അങ്ങനെ ചെയ്തു എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം.
പി വി അൻവർ അവിടെ എങ്ങും നിൽക്കുകയായിരുന്നില്ല. കാര്യം പി വി അൻവർ ഒരു വട്ടം ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ എം എൽ എ ആവുകയും തുടർന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും നിലമ്പൂരിൽ നിന്ന് എം എൽ എ ആവുകയും ചെയ്തപ്പോൾ ആർക്കും ഉണ്ടാകുന്ന ഒരു മോഹം പി വി അൻവറിനുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പി വി അൻവർ കരുതി തന്നെ ഇത്തവണ ഒരു മന്ത്രിയായി അവരോധിക്കും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പി വി അൻവറിന്റെ മനസ്സിലുണ്ടായിരുന്നു. പി വി അൻവർ അത് തന്നെയാണ് ലക്ഷ്യം വെച്ചതും എന്ന് നമുക്കറിയാം. ഇതൊരു വിലപേശലിന് വേണ്ടി കൂടിയാണ് പി വി അൻവർ ഇതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ തന്റെ ആഗ്രഹം നടക്കാതെ വന്നപ്പോൾ പിന്നീട് ഇനി ആ മന്ത്രിസഭയിൽ തുടർ അല്ലെങ്കിൽ ആ ഒരു ഇടതുപക്ഷത്തിനൊപ്പം തുടർന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അതോടൊപ്പം അദ്ദേഹത്തിന്റെ തടയണ വിവാദം ഉണ്ടായിരുന്നു, അനധികൃതമായ നിർമ്മാണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ റിസോർട്ടിന്റെ നിർമ്മാണം തുടങ്ങിയവയൊക്കെ ഇതിനകത്ത് കൂടിക്കലങ്ങി വന്നപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പാർട്ടി നിലനിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നതോടുകൂടി ഇനി പാർട്ടിയെ കുറ്റം പറയാം, പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ പി കെ ശശി അടക്കം, അതോടൊപ്പം തന്നെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയെ അടക്കം കുറ്റം പറയാം എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നിയതാവാം. അതിനുശേഷം പിന്നീട് സ്വന്തമായി ശക്തമായ ഒരു നിലനിൽപ്പായിരുന്നു പി വി അൻവർ ആഗ്രഹിച്ചത്. ഡി എം കെയിലേക്ക് നേരെ ചെന്ന് ചാടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഡി എം കെ എന്ന് പറയുന്ന ഒരു കക്ഷി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അവിടെ ചെന്ന് തമിഴ്നാട്ടിലെ സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ കൂടിക്കാഴ്ചയിലൊക്കെ ഉടനീളം ഡി എം കെ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ, ദ്രാവിഡ മുന്നേറ്റ കഴകത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് തന്നെ പി വി അൻവർ ഉറച്ചു വിശ്വസിക്കുകയും പക്ഷേ എവിടെയൊക്കെയോ ചില പാളിച്ചകൾ സംഭവിക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ കേരളത്തിലേക്ക് വന്ന് മറ്റ്, അതായത് എനിക്ക് തോന്നുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപതെരഞ്ഞെടുപ്പുകളും ഒക്കെയായി ബന്ധപ്പെട്ട് ഡി എം കെ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന പേരിൽ അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പച്ച പിടിക്കാനുള്ള ശ്രമം, യു ഡി എഫിന് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റവും അദ്ദേഹം നടത്തിയെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം, അന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം വി എസ് ജോയി എന്ന് പറയുന്ന നേതാവിനെ അദ്ദേഹം പിന്നെ വളരെ അധികം അവിടെ നിലമ്പൂരുകാരൻ തന്നെയാണ്, അതോടൊപ്പം അവിടുത്തെ ഡി സി സിയിൽ പ്രസിഡന്റ് അധ്യക്ഷനായിട്ടൊക്കെ ഇരുന്ന ഒരാൾ തന്നെയാണ് എന്ന് നമുക്കറിയാം. ആ വി എസ് ജോയിയെ തന്നെ അവിടെ മത്സരിപ്പിക്കണമെന്ന് യു ഡി എഫിന് നിർദ്ദേശം, കർശന നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ആ റിസൈൻ ചെയ്ത ആ സമയത്ത് തന്നെ പിണറായി ഇതേ നിലം അദ്ദേഹം പിന്നീട് ചെയ്തത് തൃണമൂൽ കോൺഗ്രസുമായി ഒരു ധാരണയുണ്ടാക്കുന്നു. പിന്നീട് തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള രൂപത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലേക്ക് പി വി അൻവർ മാറുന്ന കാഴ്ചയും നമ്മൾ രാഷ്ട്രീയ കേരളത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് ആകുന്നു. പക്ഷേ ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി ഒത്തുപോകാൻ കോൺഗ്രസിന് പാടാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കോൺഗ്രസിന് അത്രത്തോളം തൃണമൂൽ കോൺഗ്രസിനെ വിശ്വാസമില്ല, അല്ലെങ്കിൽ അവരുമായി ഒത്തുപോകാൻ താല്പര്യമില്ല. ആ ഒരു സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവായ പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും യു ഡി എഫിന്റെ ഭാഗമാക്കി നിർത്തുമോ എന്നുള്ളത് പിന്നീട് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ഈ പറയുന്ന പോലെ നേരെ സി പി എം ഇടത് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതയും യു ഡി എഫ് മുൻകൂട്ടി കാണുന്നുണ്ട്. സത്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ട് തു- മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ടിട്ട് ഇറക്കാനും വയ്യ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വി എസ് ജോയിയെ എന്തുകൊണ്ട് പി വി അൻവർ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എന്തുകൊണ്ട് അവിടെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് അവിടെ ഉണ്ടായിരുന്ന ഹരിദാസിനെ മാറ്റിയിട്ട് അവിടെ ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഈ വി എസ് ജോയിയെ അവിടെ പി വി അൻവർ ഒരു കരുവാക്കി തീർക്കാനുള്ള ശ്രമമാണ്. ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ അത് നടക്കില്ല. കാര്യം ആര്യാടൻ കുടുംബത്തിനെതിരായി തന്നെ ശക്തമായ നിലപാടാണ് സത്യത്തിൽ പി വി അൻവർ കൈക്കൊണ്ടിട്ടുള്ളത്. അവിടെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ആര്യാടൻ മുഹമ്മദ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇനി അഞ്ചാം അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് നൽകുന്ന ഒരു കാലമുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി ആയിരിക്കും കേരളത്തിലെ അവസാന കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന് വരെ ആര്യാടൻ മുഹമ്മദ് ഒരു ഘട്ടത്തിൽ പറഞ്ഞത് നമ്മൾ ഓർക്കണം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനെ പരിഗണിക്കേണ്ടതും കാണേണ്ടതും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സത്യത്തില് പി വി അൻവർ ലക്ഷ്യം വെക്കുന്നത്. പി വി അൻവർ തനിക്ക് സ്വാധീനമുള്ള വി എസ് ജോയിയെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു എം എൽ എ ആക്കി മാറ്റുന്നു. തുടർന്ന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ഇവിടെ കാര്യക്ഷമമായ ഒരു ചവിട്ട് നടക്കും. അതോടുകൂടി വീണ്ടും അതുവരെ ഈ ഒരു തൻ താൻ പറഞ്ഞ സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ളൊരു ഒരു സാധ്യത അവിടെ തെളിയുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്ര സേഫ് സോണിലല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. തൃക്കാക്കരയാണെങ്കിലും നമ്മൾ പുതുപ്പള്ളിയിലാണെങ്കിലും ആലത്തൂരാണെങ്കിലും എല്ലാം നമ്മൾ പരിശോധിച്ചാൽ ആലത്തൂർ തീരെ അല്ല എന്ന് നമുക്കറിയാം. ആലത്തൂർ വിട്ടേക്കൂ. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ രണ്ടിടത്തെ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ സേഫ് സോണിൽ നിന്നിട്ടുള്ള കളികളായിരുന്നു. ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറഞ്ഞാലും you are Pradeep തന്നെയാണ് ആലത്തൂരിൽ നിന്ന് എം എൽ എ ആയി അവിടേക്ക് എത്തിയത് എന്ന് നമുക്കറിയാം. എം എം എ ഹരിദാസ് അമ്പെ പരാജയപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, ആ തൃക്കാക്കര ഒരു സഹതാപതരംഗം ഉണ്ടായിരുന്നു. ഉമാ തോമസ് അവിടെ ജയിക്കണം, അല്ലെ ഉമാ തോമസ് ജയിക്കും. കാര്യം എന്താ, പി ടി തോമസ് എന്ന് പറയുന്ന ഒരു ശക്തനായ നേതാവ്, കോൺഗ്രസിന്റെ അഴിമതിക്കറ പുരളാത്ത അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് P C P T Thomas നമുക്കറിയാം. അപ്പൊ ആ പി ടി തോമസ് അവിടെ മത്സരിച്ച സാഹചര്യത്തിൽ അവിടെ നിന്ന് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ നിരവധി ആൾക്കാർ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനുള്ള ആദരസൂചകമായി അല്ലെങ്കിൽ സഹതാപ സൂചകമായി തന്നെയാണ് ഉമാ തോമസിനെ തൃക്കാക്കരയിൽ നിന്ന് വിജയിപ്പിച്ചത് എന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് പുതുപ്പള്ളി വരെ കോൺഗ്രസുകാർ നടത്തിയ ഒരു നാടകമുണ്ടായിരുന്നു. അതിനെ നാടകം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. പലപ്പോഴും പലയിടത്തും നിർദ്ദേശമുണ്ടായിരുന്നു വൈകിപ്പിക്കൂ എന്നുള്ള നിർദ്ദേശം. പല ഭാഗങ്ങളിലും കോൺഗ്രസുകാർ നടത്തിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ചാണ്ടിയുമ്മനെ കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ശ്രമമായിരുന്നു അവിടെ അന്ന് നടന്നത്. ചാണ്ടിയുമ്മനെ ആ വാഹനത്തിനുള്ളിൽ കയറ്റുന്നു, ആ ചാണ്ടിയുമ്മനെ ജനങ്ങളുടെ മുന്നിൽ രജിസ്റ്റർ ചെയ്യിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം അന്ന് കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ചാണ്ടിയുമ്മനെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുകയും ചാണ്ടിയുമ്മനെ പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥിയാക്കി മാറ്റുകയും തുടർന്ന് അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ രണ്ട് മണ്ഡലങ്ങളുടെയും ഒരു ആകത്തുക പരിശോധിക്കുമ്പോൾ നിലവിലുള്ള സീറ്റുകളൊന്നും യു ഡി എഫിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ യാഥാർത്ഥ്യം. ആലത്തൂര് വരുമ്പോഴും ലാഭവുമില്ല നഷ്ടവുമില്ല. കാര്യം ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ you are Pradeep പരാജയപ്പെട്ടേനെ, രമ്യ ഹരിദാസ് വിജയിച്ചേനെ. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തെ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു സാധ്യത ആലത്തൂരിലെ തോൽവിയോടുകൂടി കോൺഗ്രസ് അവിടെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് അങ്ങനെ ഒരു സഹതാപ തരംഗത്തിന്റെ പിന്തുണയില്ല എങ്കിൽ വിജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും അവിടെ വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യം കൃത്യമായി അറിയാം. ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ നിർത്തിക്കൊണ്ട് പോരാനും തക്ക ഒരു ധൈര്യം സത്യത്തിൽ യു ഡി എഫിനില്ല എന്നുള്ളതും വാസ്തവമാണ്. ഇനി അഥവാ ഈ പറയുന്ന ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട്, നിലമ്പൂരിലെ പി വി അൻവർ പറയുന്നത് കേട്ടിട്ട് പി വി അൻവറിന്റെ ആവശ്യപ്രകാരം വി എസ് ജോയി ആക്കിയാൽ ഹൈക്കമാൻഡിൽ നിന്ന് ശക്തമായ ഒരു എതിർപ്പ് നേരിടേണ്ടി വരും. അപ്പോൾ ഇത്തവണ അവിടുത്തെ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിർണായക ഘടകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. യു ഡി എഫിന് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഉറപ്പിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവിടുത്തെ വിജയം കൂടിയേ തീരൂ. പിന്നെ തന്നെയുമല്ല, നിലമ്പൂരിലെ പി വി അൻവർ ഇക്കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചും ശശിയെക്കുറിച്ചും അതോടൊപ്പം അജിത് കുമാറിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്ന പല കാര്യങ്ങളും ഒരു സഖ്യം, അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ശക്തമായ സഖ്യമുണ്ട് എന്നുള്ള നിലയിലാണ്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ ബി ജെ പിക്ക് വലിയ താല്പര്യമില്ല. കാര്യം അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് അവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ എണ്ണായിരത്തിലധികം വോട്ടുകളാണ് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അപ്പൊ ആ വോട്ടുകളെല്ലാം കൂടി മിക്കവാറും ഒരു യു ഡി എഫിലേക്ക് തന്നെ ചേരാനാണ് സാധ്യത. കാര്യം ഈ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇതെല്ലാം നിഷ്പക്ഷ വോട്ടുകളായി എണ്ണപ്പെടും. ഇതെല്ലാം കൂടി ഒരുപക്ഷെ രണ്ട് ഭാഗത്തേക്കും ചേരിയായി പോകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഒറ്റ ആരോപണം പോലും വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തന്നെയുമല്ല, പി വി അൻവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു കറതീർന്ന ഒരു രാഷ്ട്രീയമല്ലെന്നും തനിക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ എടുക്കാൻ കഴിയാതെ പോയതിലുള്ള നിരാശയിൽ നിന്നുണ്ടായതാണ് എന്നും ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. തന്നെയുമല്ല, ഒരു ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ പേരിൽ ആ ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയാണ് സത്യത്തിൽ പി വി അൻവർ എടുത്തത്. കാര്യം എം എൽ എ സ്ഥാനം രാജിവെച്ചു. എം എൽ എ സ്ഥാനം രാജിവെക്കുമ്പോൾ തങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ ആരുമില്ല എന്നൊരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലുണ്ടായി. എന്തിനു പിന്നെ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തിന് ഒരാളെ ജയിപ്പിച്ചു വിടണം എന്നുള്ള ഒരു ചിന്താഗതിയും പി വി അൻവറിന്റെ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ, നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്, അവിടുത്തെ വോട്ടർമാരുടെ മനസ്സിലുണ്ട്. അതുണ്ടായേ മതിയാകൂ. കാര്യം ഇങ്ങനെ നമ്മൾ ഒരു രാപകല് അല്ലെ രാവിലെ മുതൽ വൈകുന്നവരെ ഒരു ബൂത്തിൽ, പോളിംഗ് ബൂത്തുകളിൽ പോയി ക്യൂ നിന്നിട്ട് നമ്മൾ വോട്ട് രേഖപ്പെടുത്തി ഒരാളെ വിജയിപ്പിക്കുന്നു, എം എൽ എ ആക്കുന്നു. ഒടുവിൽ സംഭവിക്കുന്നത് എന്താണ്? ഈ എം എൽ എ സ്വന്തം രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെയും അതോടൊപ്പം ഇവിടുത്തെ സംസ്ഥാനത്തെ പോലീസ് മേധാവിമാർക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയും തെളിയിക്കപ്പെടാത്ത ആരോപണം ഉന്നയിക്കുകയും രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്യുന്നു. എന്നിട്ട് പല പാർട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഒരാളെ നമ്മൾ എന്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് നിലമ്പൂരുകാർ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം അവരുടെ മനസ്സിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല.
കാരണം അവർക്ക് അ- അവരുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഒരാളെ തെരഞ്ഞെടുക്കുന്നത്. അയാൾക്ക് അയാളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സത്യം പറഞ്ഞ ഒളിച്ചോട്ടമാണ്. അതിനുശേഷം ഈ പറയുന്ന വേറൊരാളെ വി എസ് ജോയിയെ തന്നെ നോമിനി എന്നുള്ള നിലയിൽ അവിടെ നിർത്താൻ ശ്രമിക്കുന്നു, യു ഡി എഫിനെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ യു ഡി എഫിനോട് വിലപേശിക്കൊണ്ട് എന്നൊക്കെ പറയുന്നതാണ് ശരിക്കും പറഞ്ഞ യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അത് സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നിർണായക ഘടകം തന്നെയായിരിക്കും. പിന്നീട് തന്നെയുമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലീഗിന്റെ വോട്ടുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. ലീഗ് ഏത് രീതിയിലായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സമീപിക്കുക എന്നുള്ളത് ഒരു പ്രത്യക്ഷത്തിൽ എന്നുള്ളതല്ല, പരോക്ഷമായി എവിടെയായിരിക്കും സഹായി സഹായം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കിക്കാണേണ്ടത്. ആ സാഹചര്യത്തിൽ നിലമ്പൂർ മത്സരം വളരെയധികം, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായും അതോടൊപ്പം നമ്മുടെ ഈ പറയുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി നടക്കാൻ പോകുന്ന സത്യത്തിൽ ഒരു ഒരു വിലയിരുത്തൽ തന്നെയാകാനാണ് സാധ്യത.